എന്താ
അകത്തേക്ക് വാ.
ഏ അകത്തേക്കോ? എന്തിന്?
എനിക്ക് ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം പറയണം.
അതിവിടെ ഒന്നും പറയാലോ.
അതങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റൂല. വാ വാ, അകത്തേക്ക് വാ.
അതെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട.
എന്നാ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യേ, ദയവ് ചെയ്ത് എന്നെ അങ്ങനെ കാണരുത്.
എന്താ? അയ്യോ, അതല്ലട പോട്ടാ, ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നെ ഇവിടെ ഈശ്വര ആരെങ്കിലും കാണും.
അയ്യോ, നീ കൊണ്ട് തോറ്റു.
അപ്പൊ അതാണ് പ്രശ്നം അല്ലേ? ദിവസവും രാവിലെ നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് പുള്ളി ആദ്യത്തെ വണ്ടിക്ക് തന്നെ പോവില്ലേ?
അതെ
വീട്ടിലെ ടൈം പീസ് ഉണ്ടോ?
ഉണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ഇനി അത് വെളുപ്പിന് മൂന്ന് മണിക്ക് അടിക്കാൻ പാകത്തിന് ശരിക്കൊന്ന് വൈൻഡ് ചെയ്ത് വെച്ചോളൂ.
അതെന്തിനാ?
ആ സമയത്ത് അലാറം കേട്ട് പുള്ളിക്കാരൻ എഴുന്നേൽക്കും, പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
ആ ആ
വെളുപ്പിന് മൂന്ന് മണിയാണേ. അവിടെയാണ് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് പ്രയോഗിക്കേണ്ടത്.
മനസ്സിലായില്ല. ഇത്രയില്ലാത്ത ചെക്കൻ എന്തൊക്കെയാ പഠിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഇത്തിരിയില്ലാത്ത ചെക്കനാ. അത് കൊള്ളാലോ.
മൂന്ന് മണിയോ? ഇതാരാ മൂന്ന് മണിക്ക് അലാറം വെച്ചത്? രണ്ട് മണിക്കൂറുണ്ടല്ലോ. ഛേ, തൂക്കം പോയി.
ആഹാ, ആനന്ദ് ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ട് കുറച്ചു ദിവസം പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ.
അത്
ആ, എന്താണ് ആകെ ഒരു മാറ്റം?
ഇങ്ങ് വാ, ചെവില് പറയാം.
എന്നാലും എന്റെ ഗോപാലകൃഷ്ണ, നിന്റെ ഈ കൊച്ചു തലയ്ക്കകത്ത് ഇത്രയും വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവളുടെ ഹസ്ബൻഡ് ആളങ്ങ് മാറിപ്പോയില്ലേ, കണ്ടാ പോലും തിരിച്ചറിയില്ല.
ഈ ഫ്ലാറ്റിലെ പുള്ളിക്കാരനെ മാത്രമേ കാണാത്തുള്ളൂ. അതെങ്ങനെയാ, രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ വരണത്, വെളുപ്പിന് അഞ്ചു മണിക്ക് പോവുകയും ചെയ്യും.
അതൊക്കെ പണ്ട്. ഇപ്പൊ കടയും വേണ്ട കച്ചവടം വേണ്ടെന്നായില്ലേ, എപ്പോഴും വീട്ടിൽ തന്നെയാ.
ഓ അത് ശരി, എന്നാ പിന്നെ എനിക്കൊന്ന് പരിചയപ്പെടാലോ.
ഇപ്പൊ ഇവിടില്ല.
അയ്യോ, പിന്നെ കച്ചവടത്തിന് പോയോ?
അയ്യോ അതല്ല, പുതിയ ടി വി വാങ്ങാൻ പോയിരിക്കുക.
എന്റെ കർത്താവേ, ഈ കോലം കണ്ടില്ലയോ? പണ്ട് എന്തൊരു ഐശ്വര്യമായിരുന്നു ആ പാണ്ടിക്കുറിയും കായസഞ്ചിയും തൂക്കിയുള്ള പോക്ക്. എന്റെ ഗോപാലകൃഷ്ണ.
ഹലോ,
ഹലോ, ഞാൻ ഞാനിവിടെ ഈ ടി വിയിലെ പ്രോഗ്രാം ചെയ്യാൻ ലെറ്റർ വന്നിരുന്നു.
ഞാനല്ലേ ലെറ്റർ അയപ്പിച്ചത്? കം.
ഈ കുട്ടി ഇവിടുത്തെ പ്രൊഡ്യൂസർ ആയിരിക്കോ?
ആ, ഏ, അതെവിടെ പോയി?
ഞാനിവിടെ ഉണ്ട്.
മേക്കപ്പ് ചെയ്യണ്ടേ?
അയ്യോ, മേക്കപ്പ് വേണ്ടേ? ഒരു തവണ മേക്കപ്പ് ചെയ്താ എനിക്ക് കോട്ടം നിട്ടാ മതി.
ഈ ഷർട്ട് നന്നായിട്ടുണ്ടല്ലോ.
ചേട്ടാ നന്നായിട്ടുണ്ടോ?
ആ,
ഓക്കെ, വേണ്ട, ഈ തൊപ്പി ഒന്ന് വെച്ചോട്ടെ.
ജോക്കറെ പോലെ ഉണ്ട്.
ഏ
രമ്യ തുടങ്ങാം.
ശരി,
എക്സ്ക്യൂസ് മീ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് വേണ്ടേ?
വേണം.
ആ
Ready, start camera.
Running.
Okay, മതിയാകുമ്പോ പറയണോട്ടോ. അടുത്ത കാലത്തൊന്നും ഓടി ശീലമില്ല. പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ആളെ ഓടിക്കുന്നത് പരിപാടി ഉഷാറാവാനാ.
ഇതെന്തായി കാണിക്കുന്നേ?
അല്ല, റണ്ണിങ് പറഞ്ഞു, ഓടാൻ പറഞ്ഞു.
റണ്ണിംഗ് എന്ന് പറഞ്ഞത് ക്യാമറയ്ക്കാ.
ഏ, അപ്പൊ ക്യാമറ ഓടി ഇങ്ങോട്ട് വരുമോ? അല്ല, എനിക്കൊന്നും അറിയില്ല കേട്ടോ.
ശരി, തുടങ്ങാം. ഡീറ്റെയിൽസ് പറയണം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുതിയ ഐറ്റം ബ്രിഞ്ചാൽ ഗുൽഗുൽ ഗുലാബി. ഇതൊരു മുഗൾ അഫ്ഗാൻ ഹിന്ദുസ്ഥാനി രാജസ്ഥാനി കൊളാബറേറ്റഡ് ഫുഡാണ്.
നിങ്ങൾ എന്തിനാ എപ്പോഴെപ്പോഴും അങ്ങോട്ട് നോക്കുന്നത്?
എനിക്കറിയില്ല, എനിക്ക് ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണമെന്ന് തോന്നുക. ഈ പരിപാടി മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരോട് ഇവിടെ ഒന്ന് നിൽക്കാൻ പറ.
ഇതാണോ നീ പറഞ്ഞ ആള്?
അയ്യോ, അപ്പൊ അത് മുഴുവൻ പറഞ്ഞു അല്ലേ? ഞാൻ പറഞ്ഞല്ലേ എന്റെ ലൈഫ് വെച്ച് പന്താടരുതെന്ന്.
അതല്ല.
ഓ, അപ്പൊ പറഞ്ഞില്ലല്ലേ, ഞാൻ പെട്ടെന്ന് ടെൻഷനായി.
ഉം, നിന്റെ ആളെ നീ തന്നെ വെച്ച് ഷൂട്ട് ചെയ്തോളൂ, ഞാൻ ഒഴിവായേക്കാം.
മഞ്ജു, ഏയ് എന്തു പറ്റി? ഏ ഗോപാലകൃഷ്ണ, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ മഞ്ജു ഛർദിച്ചു.
അയ്യോ, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ട് വരാം.
പൊട്ടം, ആ ഛർദിയല്ല.
ഛർദി പലതരത്തിലുണ്ടോ?
അയ്യോ, ഒന്ന് പോടാ. നമ്മുടെ മഞ്ജുവിന് ആ ആ
അയ്യോ, ഞാൻ സാറിനെ വിളിച്ചു പറയട്ടെ.
ഹലോ
ഹലോ സാർ, എന്റെ പ്രാർത്ഥന ഫലിച്ചു.
ഫോൺ വെക്കണതാണേ.
ഞാൻ മുഴുവനൊന്ന് പറഞ്ഞോട്ടെ. സാറിന്റെ ഭാര്യ ഛർദിച്ചു.
നീ വല്ല വൃത്തിയായിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുത്തു കാണും.
അയ്യോ, അതൊന്നുമല്ല, സാറിനെ അച്ഛാന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു. <laughs> രണ്ടടേ.
താൻ ഇത്ര ചീപ്പാ? അവനെ പറ്റി താൻ അങ്ങനെ കരുതിയത്? ഏ, നിങ്ങളൊക്കെ തല കുത്തി നിന്ന് ശ്രമിച്ചില്ല എന്റെ സ്വഭാവം മാറ്റാൻ, എന്നിട്ട് മാറിയോ? ഇപ്പൊ എന്റെ ഭാര്യയുടെ പ്രാർത്ഥന എന്താ അറിയോ? അടുത്ത ജന്മത്തിലെങ്കിലും ഗോപാലകൃഷ്ണൻ ഞങ്ങളുടെ മകനായി ജനിക്കണേന്ന്. ആ തിരുപ്പതിയുടെ കാര്യം നോക്കുക. ഗോപാലകൃഷ്ണൻ കാരണമല്ലേ അയാൾക്ക് അല്പമെങ്കിലും മനുഷ്യക്കോലം കിട്ടിയത്?
അല്ല, ഞാൻ
ആ, താൻ വേറെ ഒന്നും പറയണ്ട, ഞങ്ങൾക്കുള്ള പാർട്ടി ഏർപ്പാട് ചെയ്തോ.
മാറ് മാറ്, ചെറുക്കനെ ഞാനൊന്ന് കാണട്ടെ.
ചായ ലേശം കൂടെ.
ചായയോടി അങ്ങനെ ശീലമൊന്നുമില്ല.
ഇവനെ നിനക്ക് ഇഷ്ടായിന്ന് പറഞ്ഞത്? ഞാനിപ്പോ വരാം.
എന്റെ അമ്മയാ.
നമസ്കാരം.
എന്താ പേര്?
ഗോപാലകൃഷ്ണൻ. ആ,
ഒന്ന് എണീറ്റേ.
ഏ
ഏയ്,
എണീക്കാൻ ഒന്ന് നടന്നേ, ഒന്ന് നടക്കണേക്ക.
എന്താ?
എന്താണ് നിന്റെ കാലില് വന്നിട്ടാ?
ഏയ് മന്ദൊന്നുമില്ല, ഞാൻ ചാടിക്കണിച്ചിരാം. ദേ
ചാടണത് വേഗം നടക്കടാ. ആ മതി മതി മതി, ഇനി അവിടെ പോയിരുന്നോ. അപ്പൊ ചട്ടനും അല്ല പൊട്ടനും അല്ല.
ചോദിക്കണോണ്ടൊന്നും തോന്നരുത്. സാറിന്റെ അമ്മയ്ക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ? അല്ല, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
മോനൊന്നും വിചാരിക്കരുത്. ഇവന്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ കൂടെ വന്ന തള്ള എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതാ.
എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അല്ല, വളരെ പേഴ്സണലാ. ഒരു മിനിറ്റ് ഒന്ന്.
ഓ,
ഗോപാലകൃഷ്ണന്റെ അച്ഛന്റെ സ്ഥാനം എനിക്ക്, അതുകൊണ്ട് അവന്റെ കല്യാണക്കാര്യത്തില് എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്.
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
എന്റെ ഭാര്യയോടെ ശരീരം അധികം ഇളകരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ട് അവള് കേൾക്കണില്ല. തന്റെ ഭാര്യയോട് പറഞ്ഞ് അവളെ ഒന്ന് ഉപദേശിക്കാൻ പറയണം. ഗോപാലകൃഷ്ണന്റെ വിവാഹാഘോഷ കമ്മിറ്റി ചെയർമാൻ ആണെന്ന് പറഞ്ഞാ ഈ ബഹളം.
തനിക്ക് അവന്റെ അമ്മാവനാവാമെങ്കിൽ തന്റെ ഭാര്യ ചെയർമാനാകുന്നതിൽ ഒരു തെറ്റുമില്ല.
ഇത് അവൻ തന്നെയാണല്ലോ. നീ ക്യാമറ ഒന്ന് പിടിച്ചേ, ഞാൻ പോരാം.
ഇത്ര വേഗം ഫോട്ടോ കിട്ടിയ?
സ്വീറ്റ് സ്മെൽ, നല്ല മുല്ലപ്പൂവിന്റെ മണം അല്ലേ മല്ലികെ? എന്താ
എന്നോട് ക്ഷമിക്കണം,
നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അതിനൊക്കെ മുമ്പ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ
നമുക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റില്ല.
അതെന്താ?
ഞാൻ വേറൊരാളുടെ കാമുകിയാണ്.
ദേ നോക്കിയേ, ഭാര്യയുടെ ജീവിതത്തിലെ കഴിഞ്ഞ കാര്യങ്ങൾ കിള്ളി കിള്ളി ചോദിച്ച് ആദ്യ രാത്രി തന്നെ അലമ്പാക്കാൻ ശ്രമിക്കുന്ന ചില വിഡ്ഢി ശിരോമണികളുണ്ട്. പക്ഷെ ഞാൻ ആ ടൈപ്പല്ല. Past is past. കഴിഞ്ഞെല്ലാം നമുക്ക് മറക്കാം.
എനിക്കതിന് കഴിയില്ല.
എന്നാ നിനക്കിത് കല്യാണത്തിന് മുമ്പ് പറയായിരുന്നില്ലേ?
എനിക്കൊരു കാമുകനുണ്ടെന്നറിഞ്ഞ എന്റെ ചേട്ടന്മാരും അച്ഛനും അദ്ദേഹത്തെ വെറുതെ വിടില്ല.
ആരാണ് അയാള്?
ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാ, പേര് മധു.
ശരി ശരി, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ വരെ നീ ഒരുത്തന്റെ കാമുകിയായിരിക്കാം, പക്ഷേ ഇപ്പൊ നീ എന്റെ ഭാര്യ.
ഞാൻ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കും.
എങ്കിൽ പിന്നെ നീ എന്തിനെ കല്യാണത്തിന് സമ്മതിച്ചേ?
കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് വിവരം പറഞ്ഞ ചേട്ടൻ ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുമെന്ന് കരുതി.
നീ എന്തൊക്കെയാ പറയണേ? കല്യാണം കഴിച്ച പെണ്ണിനെ ആദ്യ രാത്രി തന്നെ കാമുകന്റെ കൂടെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാ നിന്റെ അച്ഛനും ആങ്ങളമാരും എന്നെ വെറുതെ വിടുവോ?
എന്തായാലും എനിക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാൻ കഴിയില്ല. ഞാൻ ഗർഭിണിയാണ്. ദയവേത് എന്നെ പറഞ്ഞു വിടണം. എന്നെ കൊണ്ടുപോകാനായിട്ട് മധുവേട്ടൻ പുറത്ത് ഓട്ടോറിക്ഷയായിട്ട് വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഒന്നായി ജീവിക്കാൻ അനുവദിക്കണം. ഞാൻ കാലു പിടിക്കാം.
ഏയ് പോയിക്കോ.
ഈ ഉപകാരം ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.